ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മോജുവിന് ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ വീട്ടിലിരിക്കുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകണം പുറത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് കരച്ചിലും ലഹളയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തായാലും ദേ അടുത്ത് വരേക്ക് ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാമല്ലോ, ഞങ്ങളുടെ ഗ്രാമവും ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ദേ ഇവിടം വരെ ആട്ടോ വീടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫുൾ റബ്ബറും തോട്ടമാണ്. അതിനുശേഷം ഒരു വീടും കൂടി ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ഫുൾ റബ്ബറും തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു റിസോർട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റിസോർട്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ പറ്റുമോ, അവിടം വരെ പോവുകയാണെങ്കിൽ അതൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തേക്കുന്നത്. മോജുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അന്നാമിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും കൂടെ ഉണ്ടല്ലോ, ആ ഒരു മട്ടാട്ടോ. അപ്പം അംഗൻവാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ മോച്ചുവിന് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടിച്ചിട്ട് കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്കായാലും ബോറടിക്കില്ലേ, കാരണം എത്രയെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ തന്നെ നടക്കണത് മാത്രം കാണുന്നത്. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല. ആ ബാക്കിൽ കാണുന്ന ആ ഒരു ചേട്ടൻ എന്ന് പറയുന്നത് ആ വണ്ടി അവർ ഇവിടെ റബ്ബറിന് പാവാട ഒട്ടിക്കണില്ലേ, അപ്പോൾ അതിന് വേണ്ടി വന്നേക്കുന്നതാട്ടോ. അങ്ങനെ 2-3 പേര് ആ തോട്ടത്തിലുണ്ടായിരുന്നു. അതല്ലാണ്ട് വേറെ ആരും ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വീടുകളൊക്കെ ഈ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ അടുത്തൊക്കെ വീടുകൾ വളരെ കുറവാണ്. അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടി, അതായത് സ്കൂൾ ബസ് ഇവിടെ മറിഞ്ഞൊരു ഓർമ്മ എനിക്കുണ്ട് കേട്ടോ. ഞങ്ങളുടെ സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങളെ കയറ്റിക്കൊണ്ട് വന്ന് ഇവിടം വരെ എത്തിക്കഴിയണ ആ ഒരു താമസം ഉണ്ടായുള്ളൂ. വണ്ടി ഒന്ന് ജസ്റ്റ് ഇടിച്ചൊന്ന് മറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എനിക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വണ്ടിയിലുണ്ടായിരുന്ന കുറച്ച് പിള്ളേർക്കൊക്കെ കൈക്ക് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പരീക്ഷയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു അത്. പെട്ടെന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ വന്നു. മോച്ചു ആണെങ്കിൽ ബൈക്കിനോ കാറിനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുമ്പോഴൊക്കെ ഇതിൽ കൂടെ പോയിട്ടുള്ളൂ. ഇങ്ങനെ നടന്ന് വരലൊക്കെ അവൻ ഓർമ്മ വെച്ച സമയത്ത് ഇതാദ്യമായിട്ടാണ്. അപ്പം അവനിങ്ങനെ നോക്കായിരുന്നു. പിന്നെ ഇതിപ്പോൾ കാണുന്നത് ഒരു എന്താ പറയുക, പാറമടയാണ്. ഇവിടെ പാറമടകൾ അടുത്തടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഏറ്റത്ത് കാണുന്നതാണ് റിസോർട്ട്. എനിക്ക് ഇവിടേക്ക് വരുമ്പോഴൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ നിറച്ച് റബ്ബറും തോട്ടവും കാര്യങ്ങളാണ്, ആൾക്കാരില്ലാത്ത സ്ഥലമാണ്, അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ടാട്ടോ ഞാൻ കുപ്പിയൊക്കെ പെറുക്കിക്കൊണ്ടിരുന്ന ബോട്ടിൽ ആർട്ട് ചെയ്യണ സമയത്ത് അമ്മ അത് പറയായിരുന്നു, നമ്മളിവിടെയൊക്കെ എന്തോരം വന്ന് കുപ്പിയൊക്കെ പെറുക്കിയാണ് ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തതെന്ന്. അപ്പം മോച്ചുവിന് ഓരോ സ്ഥലങ്ങൾ അമ്മ ഇങ്ങനെ ചൂണ്ടി ചൂണ്ടി കാണിച്ച് കൊടുക്കായിരുന്നു കേട്ടോ. അവനെന്തായാലും ഈ വരവൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ ചോദിക്കുകയാണ്, നമ്മളിനി തിരിച്ച് പോവോ, നമ്മളിനി വീട്ടിലേക്ക് പെട്ടെന്ന് പോവോ, അതോ നമ്മളിവിടെ നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോൾ കുറച്ച് നടക്കാൻ, നമുക്കിങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ റിസോർട്ട്, ജാക്കീസ് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അതെന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ചെടിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, എന്തൊരു ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ. എൻ്റെ മോച്ചൂനായിരിക്കുമ്പോഴുള്ള മെറ്റേണിറ്റി ഷൂട്ട് ഇവിടെയാണ് നടന്നത്, മോച്ചൂൻ്റെ പ്രീ ബർത്ത്ഡേ ഷൂട്ട് ഇവിടെയാണ് നടന്നത്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താട്ടാണ് നടന്നത്. പിന്നെ മമ്മി പറഞ്ഞു ഇനി നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കണ്ട, കാരണം മഴയ്ക്ക് നല്ല കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ജസ്റ്റ് നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ പപ്പയൊക്കെ വരാണെങ്കിൽ അവർക്കറിയില്ലല്ലോ. പിന്നെ ഞാൻ എൻ്റെ ഫോൺ മാത്രം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു കുടയും കയ്യിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വലിയൊരു പാറമടയാട്ടോ. അമ്മയ്ക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. ഞാൻ ഇതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോയൊക്കെ അല്ല വീഡിയോ ഒക്കെ എടുക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അങ്ങോട്ടേക്ക് പോണ്ട അങ്ങോട്ടേക്ക് പോണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചത്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.